നമ്മളോടൊക്കെയല്ലേ നീ എന്താ ആണിനെ പോലെ നടക്കുന്നത്.
അത് പേഴ്സണൽ ലൈഫിനെ എങ്ങനെയാണ് ബാധിച്ചത്?
ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? സ്കൂൾ മാഗസിനിൽ എഴുതുമ്പോൾ ഇത് ഷാഹിന തന്നെ എഴുതിയതാണോ എന്നൊരു ചോദ്യത്തിൽ അവിടെ തീർന്നു നമ്മുടെ കോൺഫിഡൻസ്. കാരണം ഒരു എഫേർട്ട് വേണ്ട കാര്യമാണെന്ന് ഞാൻ അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. കാരണം ഒരു മുടി കെട്ടണം തീരുമാനിച്ചിട്ട് അതിലേക്ക് എത്താനുള്ള, ഇപ്പോഴത്തെ ചിലപ്പോൾ കുട്ടികൾ കേട്ടാൽ ചിരിക്കുമായിരിക്കും, പക്ഷെ വലിയ ബുദ്ധിമുട്ടാണ് ആ ഒരു സ്റ്റേജ് നമുക്ക് എളുപ്പമല്ല. അന്ന് ഈവൻ എനിക്കൊന്ന് പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും എൻ്റെ മുടി വെട്ടുന്നത് ഒരു ആണാണ്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
കേരളത്തിൽ ജനിച്ചത് ഒരു കഷ്ടപ്പായിട്ട് തോന്നുന്നുണ്ട്, ഒരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. കേരളത്തിലല്ലായിരുന്നു ജനിച്ചതെങ്കിൽ Shahina K Rafeeq ഇതിനേക്കാൾ ഉയരത്തിലുള്ള വേറെ എന്തെങ്കിലും ഒരു എഴുത്തുകാരിയാവുമായിരുന്നു.
അങ്ങനെ ചോദിച്ചാൽ ഇവിടെ ഉയരത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അപ്പൊ അവരിവിടെ അല്ലേ എന്നുള്ള ചോദ്യം വരാം. പോസിബിൾ. കാരണം നമ്മൾ ഇവിടെ ആകുമ്പോൾ കുറെ ലിമിറ്റേഷൻസ് വരുന്നുണ്ട്. ഇപ്പൊ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഒരു പക്ഷേ നമ്മൾ with age we also change, നമ്മുടെ പെർസെപ്ഷൻസ് മാറും, നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട എന്നൊക്കെയുള്ള ലെവലിലേക്ക്. പക്ഷെ അത് വരാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. നമ്മൾ വളർന്നു വരുന്ന സാഹചര്യങ്ങൾ, പെൺകുട്ടികളെ പ്രത്യേകിച്ച് നമ്മൾ കണ്ടീഷനിങ് ഉണ്ട്, അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ ആ കണ്ടീഷനിങ്ങിന്റെ ഒക്കെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് കോഴ്സ് പഠിക്കുന്നില്ല, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ സമയത്ത് ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പൊ ഈ ചോദിച്ച പോലെ പുറത്തൊക്കെ ആണെങ്കിൽ മേ ബി ഞാൻ ഫിലിം റിലേറ്റഡ് ഫിലിം മേക്കിങ്ങോ അല്ലെങ്കിൽ അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളിലേക്ക് പോകാൻ കാരണം എനിക്ക് ഓപ്ഷൻസ് ഉണ്ടാവുമായിരുന്നു. നമുക്കിവിടെ അത്ര തന്നെ ഇല്ല. വായനയൊക്കെ പോലെ തന്നെ പാഷനായിട്ടുള്ള ഒരു കാര്യമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ടായിരുന്നെങ്കിൽ, വിഷ്ഫുൾ തിങ്കിങ് ആണ്, could have been better അല്ലെങ്കിൽ ഡിഫറെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ പറയുന്ന നമ്മൾ എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങൾ നമ്മൾ ഈ പറയുന്ന കൺവെൻഷണൽ ഒരു സ്ത്രീ ജീവിതം തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇന്ന പ്രായത്തിൽ വിവാഹം, കുട്ടികൾ എന്നുള്ള സാധനത്തിലേക്കൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്.
അത് പേഴ്സണൽ ലൈഫിനെ എങ്ങനെയാണ് ബാധിച്ചത്?
അങ്ങനെ എനിക്ക് ഇതിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മളെങ്ങനെ ബാധിച്ചു എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്കിതല്ലാത്തൊരു ലൈഫ് ഉണ്ട്, ഒരു പോസിബിൾ ആണെന്ന് അറിയണ്ടേ.
പക്ഷെ ഇൻ ഹൈൻസൈറ്റ്
അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ ആ നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് ഈ കമ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ കള്ളികളിൽ ജീവിക്കുമ്പോൾ നമ്മളത് അറിയുന്നില്ല ഒരുപാട് കാലത്തേക്ക്. കാരണം ഇതാണല്ലോ നോ, നമ്മൾ ഇന്ന കോഴ്സ് പഠിക്കുന്നു, ഇത്ര വയസ്സിൽ കല്യാണം കഴിക്കുന്നു, അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ ഏറെക്കുറെ ഈ പറയുന്ന ഒരു what we call as normal ജീവിതം ജീവിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അറിയുന്നില്ല ഇതല്ല. പിന്നെ നമുക്കിപ്പം എനിക്കൊരു റൈറ്റിംഗ് ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല, നമ്മളെ ഫാമിലിയിൽ നിന്നൊന്നും ആരുമില്ല. അപ്പൊ ഇത് ഉള്ളിൽ തോന്നിയാലും അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ നമ്മളെ ഗൈഡ് ചെയ്യുന്ന, നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു ടീച്ചറോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ടീച്ചറാവാം ആരുമാവാം, അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മളത് റിയലൈസ് ചെയ്യും നേരത്തെ. എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. നേരെ തിരിച്ചാണ്. സ്കൂളിൽ നിന്ന് ഞാൻ ഈ സ്കൂൾ മാഗസിനിൽ എഴുതുമ്പോൾ ഇത് ഷാഹിന തന്നെ എഴുതിയതാണോ എന്നൊരു ചോദ്യത്തിൽ അവിടെ തീർന്നു നമ്മുടെ കോൺഫിഡൻസ്. കാരണം നമുക്കൊക്കെ അങ്ങനെയല്ലേ, ചില ചോദ്യങ്ങൾ ഈ പറയുന്ന പോലെ ചില വാക്കുകൾ അതൊരിക്കലും നിസ്സാരമല്ല. എനിക്ക് തോന്നുന്നു ഞാൻ കുട്ടികളോടായാലും നമ്മൾ പറയുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണെന്ന് തോന്നുന്നത്. ആ ഒരു ഗ്രോയിങ് അപ്പ് സ്റ്റേജിൽ ചില വാക്കുകൾ ചിലത് ഭയങ്കര പോസിറ്റീവായിരിക്കും, നമ്മൾ അങ്ങനെ മാറ്റാൻ പറ്റും. ചിലത് ഈ പറഞ്ഞ പോലെ നമ്മളെ ഈ ഒരു ഉള്ള കോൺഫിഡൻസും കൂടെ ഇല്ലാതാക്കുന്ന രീതിയിലാവും. അപ്പൊ ആ ഒരു ചോദ്യം അതൊരു മലയാളം ടീച്ചർ ചോദിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഞാൻ എന്തോ ഒരു കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിലാണ്. അതോടുകൂടി നമ്മൾ ഇത് ശരിയല്ല, ഞാൻ എഴുതുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ throughout my college days ഞാൻ ഒരു മാഗസീനിലും ഒന്നിലും എഴുതിയിട്ടില്ല. കുറെ ലേറ്റ് ആയിട്ടാണ് പിന്നെ ഈ പറയുന്ന നമുക്ക് എഴുതി നോക്കാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എഴുതി തുടങ്ങുന്നത്. അപ്പം അങ്ങനെ ഒരു വലിയ ഗ്യാപ്പ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി നമ്മൾ ഫാമിലി എന്നുള്ളതിനൊരു ഫസ്റ്റ് പ്രയോറിറ്റി വരും കുറെ കാലങ്ങളിൽ, കുട്ടികളൊക്കെ ചെറുതാവുമ്പോൾ പ്രത്യേകിച്ചും. ഇപ്പൊ അതൊരുപാട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികളെ എനിക്ക് ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നുന്ന ഒരു കാര്യം ഒന്ന്, അവർക്ക് നല്ല എക്സ്പോഷർ ഉണ്ട്. നമ്മളെപ്പോഴും വളരെ നെഗറ്റീവായിട്ടൊക്കെ ചിലപ്പോൾ പറയും അവർക്ക് വായനയില്ല, അല്ലെങ്കിൽ അതില്ല, അവർ സോഷ്യലി അവെയർ അല്ല. എനിക്ക് നേരെ തിരിച്ചാ തോന്നിയിട്ടുള്ളത്. നമ്മളെക്കാളിലൊക്കെ എത്രയോ മുകളിൽ നിൽക്കുന്ന കുട്ടികൾ, അവർക്ക് ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് കൃത്യമായ ബോധമുണ്ട്. അവർക്കറിയാം അവരുടെ ജീവിതത്തിൽ അവർക്ക് എന്താണ് വേണ്ടത്. ഇപ്പോൾ ഉള്ള കുട്ടികളോട് ചോദിച്ചു നോക്കൂ, എസ്പെഷ്യലി ഗേൾസിനോട് ചോദിച്ചു നോക്കൂ, അവർക്ക് കൃത്യമായ ധാരണ ഉണ്ട് എന്ത് പഠിക്കണം, എന്ത് ചെയ്യണം, ഏത് കൈൻഡ് ഓഫ് റിലേഷൻഷിപ്പ് വേണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ധാരണ ഉണ്ട്. ഒരുപാട് പേര് പുറത്തു പോകുന്നു, അവർക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിക്കുന്നു. അപ്പം നമ്മൾ ഈ പറയുന്ന സോക്കോൾഡ് ഒരു കണ്ടീഷനിങ് എന്നൊക്കെ പുറത്തു പോകുന്ന കുട്ടികളാണ്. എനിക്കൊക്കെ ആ ഒരു ബോധം വരാൻ ഒരുപാട് സമയം എടുത്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ കാലത്ത് നോക്കുമ്പം റിഗ്രറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അന്ന് നമ്മളത് മര്യാദയ്ക്ക് ചെയ്തു ജീവിച്ചു. പിന്നെ ഒന്നിനും ഒരു പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് എന്തും ഏത് കാലത്തും ചെയ്യാമെന്നാണ്.
രാഷ്ട്രീയത്തെ പറ്റിയിട്ട് Shahina K Rafeeq ഒരു കടുത്ത സംഘപരിവാർ വിരോധിയാണോ?
തീർച്ചയായിട്ടും.
Why?
അല്ല, നമ്മൾ അതിനെ എന്താണ് അതിന്റെ അനുകൂലിക്കേണ്ടത്? ഇപ്പൊ ഞാൻ പറയട്ടെ, നമ്മളിപ്പോ ഇവിടെ ഇടതും വലതും എന്ന് പറയുന്നത് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും അല്ലെങ്കിൽ കമ്മ്യൂണിസം ആയാലും നമ്മുടെ ചിന്തകൾക്ക് അനുസരിച്ചുള്ള കുറെ കാര്യങ്ങളുണ്ടാവും, നമുക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളും ഉണ്ട്. സംഘപരിവാറിൽ നമുക്ക് അനുകൂലമായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ അതിലൊരു നമുക്ക് നല്ലതായിട്ട് തോന്നുന്ന എന്താണുള്ളത്, ആ ഒരു കാര്യം നിതീഷ് പറഞ്ഞു തന്നാൽ ഞാൻ പറയാം.
But as your experience, ലിവ്ഡ് എക്സ്പീരിയൻസ് ഇൻഫ്ലുവൻസ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നതിലേക്ക് കേരളത്തിലെ ലിവ്ഡ് എക്സ്പീരിയൻസ് സ്വാധീനിച്ചത് എങ്ങനെയാണെന്ന് തോന്നുന്നു?
ഒന്ന്, ഇപ്പൊ നമ്മളിപ്പോ കേരളം പ്രബുദ്ധ കേരളം എന്നോ അല്ലെങ്കിൽ സാക്ഷരതയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മള് തീർത്തും കാസ്റ്റ് ഇല്ലാത്ത സൊസൈറ്റി എന്നല്ല, ആ കാസ്റ്റ് സൊസൈറ്റി തന്നെയാണ്, അതുണ്ട്, ഉള്ളിലുണ്ടാവും. പക്ഷെ എനിക്ക് തോന്നി ഇവിടുത്തെ ഒരു സാഹചര്യങ്ങളിൽ, അല്ലെങ്കിൽ ഞാൻ വളർന്നു വന്ന ഒരു സാഹചര്യങ്ങളിൽ ഇപ്പൊ നമ്മൾ പറയാം, നമ്മളേറ്റവും നമ്മുടെ ഒരു ക്യാരക്ടറൊക്കെ ഫോം ചെയ്തു വരുന്നത് നമ്മുടെ വിദ്യാർത്ഥി ജീവിതകാലത്താണ്, സ്കൂളും കോളേജും. ഈ ഒരു കാലത്തും ഈ ജാതി അല്ലെങ്കിൽ മതം എന്ന് പറയുന്ന കാര്യം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടില്ല. ചിലപ്പോൾ ചില പ്രിവിലേജുകൾ ഉണ്ടാവാന്നല്ല ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളെ കൂടെ പഠിക്കുന്ന ആളെ അല്ലെങ്കിൽ നമ്മൾ സുഹൃത്തുക്കളെ സെലക്ട് ചെയ്യുമ്പോൾ ഇന്ന രീതിയിൽ, അതായത് അവരുടെ സർനെയിം എന്താണെന്ന് നോക്കിയിട്ടുള്ള ഒരു കാര്യം ഒരിക്കലും വന്നിട്ടില്ല. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് നമ്മളൊരാളെ കാണുമ്പോൾ ഇത് നമ്മുടെ ആൾക്കാരും ഇത് നിങ്ങളുടെ ആൾക്കാരും എന്നുള്ളൊരു ചിന്ത പിന്നീട് വളരെ കാലത്ത് ആ കഥയൊക്കെ എഴുതുമ്പോഴേക്കൊക്കെയാണ് വന്നത്. പക്ഷെ മാറിയ സാഹചര്യങ്ങളിൽ അത് വളരെ പ്രത്യക്ഷമായിട്ട് കാണുന്നുണ്ട്.
ഉദാഹരണങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും?
അതായത് ഈ പറയുന്ന ഇപ്പൊ ചില കൂട്ടങ്ങളിൽ നിൽക്കുമ്പോൾ, നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ കൂട്ടങ്ങളിൽ, ഞാൻ ഇപ്പോഴത്തെ കാലം പറയുന്നുണ്ട് ഈ മാറ്റം എന്ന് പറയുന്നത്, നിൽക്കുമ്പോൾ ഒന്ന് ഞാനൊരു ഇപ്പൊ നമ്മളൊരു മുസ്ലിം എന്ന് പറയുമ്പോൾ എൻ്റെ പേരിലാണ് അതുള്ളത്. അല്ലാത്തൊരു സാധനത്തിൽ ഇപ്പം വസ്ത്രം കൊണ്ടോ മറ്റ് ഇതിലൊന്നും ഞാൻ ഒരിക്കലും ആ ഒരു എന്താ പറയാ കാറ്റഗറൈസ് ചെയ്യപ്പെടുന്ന രീതിയിൽ ജീവിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കൂട്ടം നിൽക്കുമ്പോൾ ഈ പറയുന്ന വർത്താനങ്ങളിൽ അറിയാതെ മറ്റുള്ളവരിൽ നിന്ന് വരുന്ന കമന്റ്, കാരണം നമ്മൾ ആ ഒരു വേഷത്തിലോ അല്ലെങ്കിൽ അങ്ങനെ പെരുമാറാത്തത് കൊണ്ടോ ആ നേരത്തേക്ക് നമ്മുടെ ഈ പറയുന്ന സോക്കോൾഡ് ഐഡന്റിറ്റി ഓർ അവര് പരിഗണിക്കില്ല. പരിഗണിക്കണം എന്നല്ല ഞാൻ പറയുന്നത്, എനിക്ക് അങ്ങനെ ഒരു ഐഡന്റിറ്റി വേണ്ട. അപ്പൊ പറയുന്ന ചില വാക്കുകളുണ്ട്, അല്ലെങ്കിൽ എന്താ പറയാ വളരെ നിസ്സാരം എന്ന് തോന്നുന്ന കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാനും എൻ്റെ സുഹൃത്തും എൻ്റെ അടുത്ത സുഹൃത്തും നമ്മളൊരു ഡോക്ടറുടെ വീട്ടിൽ പോയി. നമ്മ ഒരു ഹോമിയോ ഡോക്ടറാണ്. അപ്പൊ നല്ല വീട്, ഭംഗിയുള്ള വീട്, വലിയ വീട്. അപ്പം ഈ പറയുന്ന നമ്മുടെയൊക്കെ ചില നോഷൻസിന്റെ പ്രശ്നമില്ല, അതായത് മറ്റു ഡോക്ടർമാർക്ക് വലിയ വീടാവാം, ഒരു ഹോമിയോ ഡോക്ടർക്ക്. അപ്പൊ ഉടനെ മറ്റേ ആളുടെ കമന്റ്, കാരണം മുസ്ലിം പേരുള്ള ഡോക്ടറാണ്, അപ്പൊ പറയുന്ന ആ നിങ്ങളുടെ ആൾക്കാർക്ക് അല്ലെ മാപ്പിളാർക്ക് നല്ല പൈസ ഉണ്ടാവുമല്ലോ, അത് അവിടെ ഒരു അനാവശ്യമായിട്ടുള്ള കമന്റാണ്. പക്ഷെ അതൊരു കേൾക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഇതാണ്. അതുപോലെയാണ് ഇന്നലെ ഇപ്പൊ ഒരു പുസ്തക ചർച്ചയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഇത് കേൾക്കാൻ വന്ന ഒരാളുണ്ട്. അയാൾ സ്ഥിരമായിട്ട് എല്ലാ ചർച്ചകളിലും വന്ന ഒരു വൊറേഷ്യസ് റീഡർ ആയിട്ടുള്ള ആളാണ്, ഇവിടുത്തെ ആളുകൾക്ക് ഫെമിലിയർ ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അയാളുടെ വേഷം വെള്ള മുണ്ടും വെള്ള ജുബയും വെള്ള തൊപ്പിയുമാണ്. അപ്പൊ അയാൾ അവിടെ ഇരിക്കുമ്പോൾ, അയാൾ എനിക്ക് തോന്നുന്നു നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ്. അപ്പൊ ആ ഒരു ഇതിലിരിക്കുമ്പം എന്തോ കാര്യം പറഞ്ഞു വന്നപ്പോ ഇങ്ങനെ ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരു എന്തോ ഒന്ന് വന്നപ്പോ ഉടനെ കൂട്ടത്തിലുള്ള ഒരാൾ എന്ന് കാണിച്ചു. പിന്നെ അയാൾ അപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. ഇയാൾ കേട്ടാൽ അപ്പൊ നമ്മൾ ഈ വസ്ത്രം കൊണ്ടും അല്ലേ? ആ ഒരു വ്യക്തിയുടെ പ്രസൻസ് നമുക്ക്, അതായത് ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെന്തോ പ്രശ്നങ്ങൾ ഉണ്ടാവാം, എന്തോ ഒരു ഉസ്താദിന്റെ കാര്യം അങ്ങനെ എന്തോ പറഞ്ഞു പോവാണ്. അപ്പം ആ രീതിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മുടെ ഒരു ഡേ ടു ഡേ ലൈഫിൽ ഈ ഒരു പോളറൈസേഷൻ കാണുന്നുണ്ട്.
But personally, have you ever felt discriminated as a Muslim living in Kerala?
Personally പറയാൻ പറ്റില്ല. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു പേരിലേ ഉള്ളൂ മുസ്ലിം, അല്ലാത്ത രീതിയിൽ ജീവിക്കാത്തത് കൊണ്ടും അല്ലെങ്കിൽ അങ്ങനത്തെ കൂട്ടങ്ങളിൽ നമ്മളെപ്പോഴും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സർക്കിൾസിലാണല്ലോ ഉണ്ടാവുക. അതുകൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ ഉണ്ടായിട്ടില്ല. ആകെ വരിക എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് ഇതിന്റെ വീഡിയോ ഒക്കെ വരുമ്പോൾ താഴെ രണ്ട് ഭാഗത്തുനിന്നും വരും. ഒന്ന്, ഞാനിപ്പോ ഈ പറഞ്ഞ ഇസ്ലാമിലെ എന്തെങ്കിലും കാര്യങ്ങൾ വിമർശിച്ചാൽ ഉടനെ എൻ്റെ വേഷവും എൻ്റെ കോലവും വെച്ചിട്ടുള്ള വിമർശനങ്ങൾ അവിടെ നിന്ന് പറയും, ഞാൻ ഇവളെങ്ങനെ അഭിപ്രായം പറയും എന്നുള്ളത്. അല്ലാത്ത രീതിയിൽ ഉണ്ടായിട്ടില്ല.
ഈ വേഷവും മുടിയും ഇത് ഒരുപാട് തവണ നമ്മൾ കോൺവെർസേഷൻ വന്നു, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇത് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇത് എവിടെ നിന്നാണ് ഇത് വരുന്നത്? ഈ ഒരു കുറെ കാലമായിട്ട് ഞാൻ കാണുമ്പോൾ മുടി ബോബായിട്ടുള്ളതാണ്. അപ്പം where is that inspiration coming from? Is there a story behind it?
Cutting my hair.
Cutting your hair and the way you present yourself, you are not.
ഇതിന്റെ ഭയങ്കര കൗതുകകരമായ ഒരു കാര്യം എന്താ വെച്ചാൽ, എനിക്ക് ഒന്ന് സൗകര്യം, എനിക്ക് നീണ്ട മുടി ഇഷ്ടമല്ലാത്തൊന്നല്ല, നീണ്ട മുടിയുള്ള ആൾക്കാരെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഭയങ്കര എന്താ പറയാ, ഭയങ്കര സെക്സി ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് പേഴ്സണലി സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സീനാണ്, ഞാനത് പറയുകയും എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇരുവറിലെ പ്രകാശ് രാജും തബു ഉള്ള ഒരു സീനുണ്ട്. അതില് അവളാ എനിക്ക് വിഷ്വലി കാണിച്ചതിൽ വളരെ സെൻഷ്യസ് ആയിട്ട് തോന്നിയ ഒരു ഇമേജാണ്. അയാളുടെ ചുമലിൽ അവളുടെ മുടിയൊക്കെ ഇങ്ങനെ ചെതറി കിടന്നിട്ട് ആ ക്യാമറ മുകളിൽ ഇങ്ങനെ പാൻ ചെയ്യുമ്പോൾ ഇയാളുടെ കവിത ഇങ്ങനെ വായിക്കുന്ന ഒരു സീൻ. പറയുന്ന ഒരു മുടിയുടെ ഒരു അപ്പീലുണ്ടല്ലോ. ഒന്ന് ഇതിനൊരുപാട് സമയം വേണം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് നടക്കാനും നമ്മള്. പിന്നെ എനിക്കിത് ഭയങ്കര സൗകര്യമായിട്ട് തോന്നി വെട്ടിക്കഴിഞ്ഞപ്പോ. ഒന്ന് എനിക്ക് ഈ ആണുങ്ങൾ വളരെ ബുദ്ധിപരമായിട്ട് ചെയ്ത ചില കാര്യങ്ങൾ തോന്നുന്നത്, ഒന്ന് വസ്ത്രത്തിന്റെ കാര്യത്തിലും മുടിയുടെ കാര്യത്തിലും. ജനിക്കുമ്പോ എല്ലാവരും ഒരേപോലെയാണല്ലോ. നമ്മളോടൊക്കെയല്ലേ നീ എന്താ ആണിനെ പോലെ നടക്കുന്നത്, ജനിക്കുമ്പോ എങ്ങനെയാണ് ആണിനെ പോലെ നടക്കുന്നത്, എല്ലാവരും ഒരേപോലെയല്ലേ, ഒരേപോലെ മുടിയും എല്ലാമാണ്. പിന്നെ ഇതിന്റെ സ്വാഭാവികമായ ഒരു സാധനം മുടി വളരുക എന്നുള്ളതാണ്. മുടിയും നഖമൊക്കെ, നഖം വെട്ടുമ്പോ നമ്മൾ പറയുന്നില്ലല്ലോ. എനിക്കൊന്ന് ആണുങ്ങൾ ഒരു പക്ഷെ അന്ന് പുറത്തു പോയി ജോലി ചെയ്യുന്ന ആണുങ്ങളായതുകൊണ്ടായിരിക്കാം അവര് മുടി വെട്ടി കാരണം ലെസ് മെയിൻ്റനൻസ്, ഏറ്റവും സുഖകരമായ കാര്യം അതാണ്. വസ്ത്രത്തിന്റെ കാര്യമല്ല, പെട്ടെന്ന് എടുത്തിടാം, നമുക്ക് ഓടാം ചാടാം, ബസ്സിൽ എവിടെ കയറാം. ഈ സാരിയും പാവാടയൊന്നും ഇട്ടിട്ട് ഇത് നമുക്ക് നടക്കില്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അത് ഏതോ ബുദ്ധിയുള്ള ഒരു കുബുദ്ധിയുള്ള ആളായിരിക്കും, പെണ്ണുങ്ങളൊന്ന് അടങ്ങിയിരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്ക് വസ്ത്രമായാലും മുടിയായാലും കൂടുതൽ സമയം ചെലവഴിക്കേണ്ട രീതിയിലേക്ക് വരുന്നത്. അപ്പം എനിക്കിത് കംഫർട്ടബിൾ ആയിട്ട് തോന്നി. ഞാൻ മുടിയൊക്കെ വെട്ടി തുടങ്ങുമ്പോൾ ഇവിടെ അത് അത്ര ആരും തന്നെ ചെയ്തു തുടങ്ങിയിട്ടില്ല. അപ്പൊ അന്ന് കാണുന്ന ആളുകൾ മുഴുവൻ എനിക്കെന്തോ മാരകമായ അസുഖം ബാധിച്ചു എന്നുള്ള പോലെ ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അയ്യോ എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്ന അതായിരുന്നു ആദ്യത്തെ. ഇപ്പൊ പിന്നെ ആ സ്റ്റേജ് കഴിഞ്ഞു, ഇപ്പൊ ആരും ചോദിക്കാറില്ല. എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് കണ്ട് തന്നെ ഇങ്ങനെ കണ്ട് ശീലമായി.
പക്ഷെ തുടങ്ങാൻ അങ്ങനെ ഒരു സ്റ്റോറി ഒന്നുമില്ല. അങ്ങനെ ഒരു
അല്ല, ഒരുപാട് കാലത്ത് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ നമ്മള് ഒരു ജീവിതത്തിനെ കുറിച്ച്, സ്ത്രീ ജീവിതത്തിനെ കുറിച്ച്, ഒരു മുടി വെട്ടുന്നത് പോലെ ഇത്രയും ഒരു എഫേർട്ട് വേണ്ട കാര്യമാണെന്ന് ഞാൻ അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്. കാരണം ഒരു മുടി വെട്ടണം തീരുമാനിച്ചിട്ട് അതിലേക്ക് എത്താനുള്ള, ഇപ്പോഴത്തെ ചിലപ്പോ കുട്ടികൾ കേട്ടാ ചിരിക്കുമായിരിക്കും, പക്ഷെ വലിയ ബുദ്ധിമുട്ടാ ആ ഒരു സ്റ്റേജ് നമുക്ക് എളുപ്പമല്ല. അന്ന് ഈവൻ എനിക്കൊന്ന് പാർലറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും എന്റെ മുടി വെട്ടുന്നത് ഒരു ആണാണ്. ലേഡീസ് പാർലറിൽ പോയി ഇത്ര വൃത്തിക്ക് ചെയ്യില്ല. അപ്പൊ ആണുങ്ങളല്ലേ സ്ഥിരം എത്ര ഷോർട്ടാക്കുക. അതുകൊണ്ട് എനിക്ക് എന്റെ സ്ഥിരം ഒരാളുണ്ട്, ആ കക്ഷിയാണ് വെട്ടുന്നത്. അപ്പൊ അവനറിയാം കൃത്യമായിട്ട് അത് അവൻ വൃത്തിക്ക് ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു
മുടിവെട്ട ബുദ്ധിമുട്ട് ഇപ്പോഴത്തെ ആൾക്കാർ കേട്ടാ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ what is that story like?
അല്ല, അങ്ങനെയല്ല, പണ്ട് ഈ പാർലറുകൾ അത്ര അധികം ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ പോകുന്നത് കുറെ
എന്തെങ്കിലും ഒരു അനക്ഡോട്ട് എന്തെങ്കിലും ഷെയർ ചെയ്യുമോ വെട്ടാൻ പോയിട്ട്?
അങ്ങനെയില്ല. ഒന്നാമത് ഞാൻ ഈ കാര്യങ്ങളിൽ അത്ര ഇതല്ല, ആകെ മുടി വെട്ടാനാണ് കൃത്യമായിട്ട് പോകുന്ന ഒരു ഇത്. അപ്പം പിന്നെ എനിക്ക് തോന്നുന്നു ഇത്ര ഷോർട്ടായിട്ട് വെട്ടുന്നില്ലല്ലോ, അതായത് നമുക്ക് മറ്റ് സ്റ്റൈലുകൾ ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഇപ്പം പിന്നെ എല്ലാവരും കുട്ടികൾ വെട്ടുന്നുണ്ടല്ലോ, ഇപ്പൊ ഇതിന്റെ മുകളിലുള്ള ഒരു ടാബു ഒക്കെ പോയി.
Last question. You're an excellent deconstructor of movies. You have an eye for searching social clues, clues that can kind of investigate society, probe into society in a frame, in the mise en scene of a frame. ഈ ഒരു വൈഡർ ക്യാൻവാസിൽ അത് ചോദിക്കുകയാണെങ്കിൽ ഈ മലയാളികളുടെ ആണിന്റെ അല്ലെങ്കിൽ പെണ്ണിന്റെ ഒരു എവല്യൂഷൻ ഏതെങ്കിലും ഒരു നടിയോ അല്ലെങ്കിൽ നടനിലൂടെയോ നമുക്കിപ്പം just for the sake of like argument പറയാൻ പറ്റും. ഒരു പക്ഷെ മമ്മൂട്ടിയിലൂടെ മലയാളി ആണിന്റെ ഒരു എവല്യൂഷൻ, അല്ലെങ്കിൽ റീമ കല്ലിങ്കലിലൂടെ മലയാളി ഒരു പെണ്ണിന്റെ, whichever way you prefer. I don't know if you have thought about one actor or actress in this way.
ഞാൻ അങ്ങനെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ആലോചിച്ചിട്ടില്ല. പിന്നെ സിനിമ ഈ പറഞ്ഞ പോലെ ചെറുപ്പം തൊട്ട് എനിക്കറിഞ്ഞൂടാ, അത് നമ്മുടെ ഈ രക്തത്തിലുള്ളതെന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഫാമിലിയിൽ സിനിമ ഭയങ്കര ഭ്രാന്താ, എല്ലാ സിനിമയും കാണും. അപ്പൊ അങ്ങനെ കണ്ട് കണ്ട് പിന്നീടാണ് റിസർച്ചിലേക്കൊക്കെ വരുന്നത്. സിനിമയിൽ റിസർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ഈ ഫിലിം അപ്രീസിയേഷൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ സൂക്ഷ്മമായ സിനിമ ഭയങ്കരമായിട്ട് നമ്മളെ സ്വാധീനിക്കുന്ന ഒരു റീച്ച് ഉള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ട്.
ഈ മണിരത്ന സിനിമയിലെ PhD, അതിനെപ്പറ്റി ഒന്ന് പറയുമോ? അത് എന്താണ് ആ PhDയിൽ നമ്മൾ കണ്ടെത്തിയ മണിരത്ന സിനിമയിലെ എന്താ പ്രത്യേകത?
മണിരത്നം സിനിമയിൽ ഞാൻ അതിലെ സ്ത്രീ റെപ്രസെന്റേഷൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഒന്ന് റെപ്രസെന്റേഷന്റെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല, നമ്മുടെ കൺവെൻഷണൽ രീതിയിൽ തന്നെയാണ് പോയിട്ടുള്ളത്. നമ്മൾ അതിന്റെ ഒരു ഡീപ്പർ ഇതിലേക്ക് പോകും. പക്ഷെ അയാളൊരു ഗുഡ് ഫിൽം മേക്കറാണ്. എന്നുവെച്ചാൽ ഓരോ ഫ്രെയിമും അത്രയും സമയമെടുത്ത് സൂക്ഷ്മത, എനിക്ക് തോന്നുന്നു ഈ പാഷനേറ്റ് അബൌട്ട് his അപ്പം അത്രയും സൂക്ഷ്മമായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. ഏറ്റവും ഭംഗിയുള്ള ഫ്രെയിമുകൾ അത്രയും സമയം, എനിക്ക് തോന്നുന്നു ഒരു അഡ്വർടൈസിങ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നതുകൊണ്ടായിരിക്കാം. അതിനപ്പുറത്തേക്ക് സിനിമയിൽ ഇപ്പൊ ഈ പറയുന്ന സ്ത്രീ കഥാപാത്രങ്ങൾ അത്ര ഡീപ്പായിട്ട് പോവോ അല്ലെങ്കിൽ ഒരു കൺവെൻഷനെ ബ്രേക്ക് ചെയ്തതോ ഒന്നുമില്ല. അതെനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള കെ ജി ജോർജിന്റെ സിനിമകളിലാണ്. ഞാൻ പിന്നീട് നമ്മൾ ഡോക്യുമെന്ററി ഒക്കെ ചെയ്യുന്ന കെ ജി ജോർജിനെ കുറിച്ച്, കെ ജി ജോർജ് പ്രത്യേകിച്ചും ആ ഒരു കാലത്ത് മലയാളത്തിൽ ഈ വന്നിരുന്ന സിനിമകളിൽ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള സിനിമകൾ, ഒന്നും തന്നെ റിപ്പീറ്റ് ചെയ്ത് പോയിട്ടില്ല.
ഏതെങ്കിലും ഒരു സിനിമയോ അല്ലെങ്കിൽ ഒരു ഫ്രെയിമോ വെച്ച് ഇവർ രണ്ടുപേരും നമുക്കൊന്ന് അവരാ കോൺട്രാസ്റ്റ് പറയാൻ പറ്റും? മണിരത്നത്തിന്റെ സ്ത്രീകളും കെ ജെ ജോർജിന്റെ സ്ത്രീകളും.
ഒന്ന് ഗേസ് വേണമെങ്കിൽ പറയാം. അപ്പൊ മണിരത്നത്തിന്റെ ക്യാമറ നോക്കുമ്പോ സ്ത്രീകളൊക്കെ അതിസുന്ദരികളെ, എനിക്ക് തോന്നുന്നു മണിരത്നത്തിന്റെ സിനിമയിൽ അഭിനയിച്ച ഏത് നടിയും അവരഭിനയിച്ച മറ്റ് സിനിമകളിൽ നിന്ന് ഇയാളുടെ സിനിമയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അത് അയാൾക്ക് കൃത്യം അറിയാം ക്യാമറ എങ്ങനെ പ്ലേസ് ചെയ്യണം, അത് അവരുടെ മേക്കപ്പും ഡ്രസ്സിങ്ങും ഒക്കെ അതായിട്ട്, അതായത് ഏറ്റവും ഭംഗിയുള്ള ഒരു ഇതാണ്. കെ ജി ജോർജിന്റെ ക്യാമറയിൽ നോക്കുമ്പോൾ ഈ പറയുന്ന ഭയങ്കര ഭംഗിയുള്ള പെണ്ണുങ്ങളല്ല, പച്ചയായിട്ടുള്ള പെണ്ണുങ്ങളാണ് നമ്മൾ സ്ഥിരം കാണുന്നത്. ഇപ്പൊ യവനികയില് ജലജയൊക്കെ കാണുമ്പോൾ എവിടെയും കാണുന്ന ഒരു പാവം പിടിച്ച സ്ത്രീയാണ്. ശ്രീവിദ്യയൊക്കെ എനിക്ക് തോന്നുന്നു ഏറ്റവും ഭംഗിയായിട്ട് വന്നത് കെ ജി ജോർജിന്റെ സിനിമകളിലാണ്. അപ്പം ജോർജ് സാർ തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീവിദ്യയുടെ ഒരു നോട്ടം എന്ന് പറഞ്ഞാൽ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്ന നമ്മൾ തന്നെ കിടുങ്ങി പോകും എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ അവരവതരിപ്പിക്കുമ്പോഴും അവര് നമ്മൾ ചുറ്റും കാണുന്ന സ്ത്രീകൾ. മണിരത്നത്തിന്റെ സിനിമയിലെ സ്ത്രീകൾ അത്രത്തോളമല്ല, നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങളിട്ട് നമുക്കിങ്ങനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പെക്ടക്കിൾ എന്നൊക്കെ പറയുന്ന ഒരു ഭയങ്കര വിഷ്വൽ സാധനമാണ്.
ഏതെങ്കിലും ഒരു സീൻ വെച്ചൊരു കമ്പാരിസൺ ഉണ്ട് ഇവർ രണ്ടുപേരും തമ്മിലുള്ള, ഇവരുടെ ഫിലോസഫി വെളിവാക്കുന്ന ഒരു കമ്പാരിസൺ, അങ്ങനെ പറയാവുന്ന രണ്ട് സീനുകൾ ഏതെങ്കിലും?
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ താബുയുടെ സീൻ, ഇരുവരിലെ സീൻ പെർഫെക്റ്റ് എക്സാമ്പിൾ. എന്നാൽ അതേസമയം ഈ ഇരകളില് ശ്രീവിദ്യ ഒരു ആളെ നോക്കുന്ന ഒരു സീനുണ്ട്.
അതാണ് അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ക്യാരക്ടർ അവരതിനകത്ത്. അപ്പൊ നമ്മളിപ്പോഴാണ് ഈ മറ്റേ ന്യൂജൻ സിനിമ എന്നൊക്കെ പറയുന്നതിന്റെ എത്ര മുമ്പ് ആ ശ്രീവിദ്യയുടെ ക്യാരക്ടർ അവരൊരു ശരിക്കും ഒരു സ്ത്രീയാ. അവർക്ക് അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ സാധാരണ പറയാ കല്യാണം കഴിച്ചു, നല്ല ജോലിയുള്ള ഒരു ഭർത്താവ്, വീടുണ്ട്, ഒരു കുട്ടിയുണ്ട്, she should be happy, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല. ഇവര് ശരിക്കും എന്ന് പറഞ്ഞാൽ അവർക്ക് സെക്ഷുവൽ നീഡ്സ് ഉണ്ട്.
അപ്പം ഈ ഭർത്താവ് മദ്യപിക്കാത്ത ആളാണ്. അപ്പൊ അവരിടക്ക് ഈ ഭർത്താവിനോട് കലഹമുണ്ടാക്കി വരിക വെറുതെ. അത് സ്വന്തം വീട്ടിലേക്ക് വരുന്ന അവർക്ക് മദ്യപിക്കണം, അവർക്ക് ഈ പറഞ്ഞ ഒരു സെക്ഷൽ നീഡ്സ് ഉണ്ട്, അത് സാറ്റിസ്ഫൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരാൾ അവിടെ ഉണ്ട്, അവരുടെ ജോലിക്കാരൻ. അവർക്ക് അതിലൊരു പ്രശ്നവുമില്ല, കാരണം അത് അവരുടെ നീഡാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ അവരുടെ ശരീരം ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്, അത് അതിനു വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ ഒരു സ്ത്രീയൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോഴും നമ്മൾ സിനിമയിൽ കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അവർ വരുന്നുണ്ട്, അവരത് വളരെ എന്താ പറയാ, അതിനെ ഒരു ജഡ്ജ്മെന്റൽ ആയിട്ടല്ല കാണിക്കുന്നതും. അത് പറയുന്ന ഒരു ഭയങ്കര സ്ത്രീയാണ് അവർ ആ സിനിമയിൽ.
ആ സീനിൽ ആക്ച്വലി അയാളെ നോക്കുന്നത് she's basically lusting on him.
Exactly lusting ആണ്. അതാണ് ജോർജ് സാറ് പറഞ്ഞത്, ക്യാമറയുടെ ബാക്കിൽ നിന്ന് ഈ കാണുമ്പം ഇത് ഷൂട്ട് ചെയ്യുന്ന നമ്മളാണ് കിടുങ്ങി പോകുന്നത്, കാരണം അത്രയും എക്സ്പ്രഷൻ ഉണ്ട് അവരുടെ.
ഒരുപാട് ആൾക്കാർ ഇന്നത്തെ സ്ത്രീകൾ ഇപ്പം ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളെല്ലാം ഇത് ഞാൻ ഇൻഡിപെൻഡന്റ് ആണ് ഇൻഡിപെൻഡന്റ് ആണെന്നൊക്കെ പറയും. But are they free? You are never free. Are they free? നമ്മൾ ഈ ഫ്രീ ആയിട്ടുള്ള പെൺകുട്ടികൾ ഉണ്ടാകുന്ന ഒരു ലോകം ഈ വിപ്ലവം വരുമെന്ന് വെച്ച പോലെ ഇത് വരുമോ?
വരണം എന്നാണ് പ്രതീക്ഷയും ആഗ്രഹവും. പക്ഷെ ഇപ്പോഴുള്ളവരങ്ങനെ ഫ്രീ എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ കെട്ടുപാടുകളുണ്ട്. പിന്നെ നമ്മൾ കാലങ്ങളായിട്ട് ഇംബൈബ് ഉണ്ട് കുറെ വാല്യൂസ് എന്ന് തന്നെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, കുറെ കാര്യങ്ങളില്ലേ. ഇതെന്നൊക്കെ നമുക്ക് പുറത്ത് ചാടി വരണമെങ്കിൽ സൊസൈറ്റിയും അതിനനുസരിച്ച് മാറണ്ടേ. ഇപ്പൊ ഞാൻ ഫ്രീ ആണ്, ഞാൻ എല്ലാ കാര്യത്തിലും ഇൻഡിപെൻഡന്റ് ആണെന്ന് പറഞ്ഞാൽ ആ എന്നെ ഉൾക്കൊള്ളുന്ന ഒരു സൊസൈറ്റി പുറത്തുണ്ടാവണ്ടേ, എങ്കിലല്ലേ നമുക്കത് പറയാൻ പറ്റില്ല. അത്രത്തോളം നമ്മുടെ സൊസൈറ്റി ഒരുപാടൊന്നും മാറിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇപ്പൊ നമ്മളെപ്പോഴും അല്ലെങ്കിൽ നമ്മളും പറയുമ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡമാണ് ഒരു സ്ത്രീക്ക് ആദ്യം വേണ്ടതെന്ന് പറയും. ഇവിടെ ജോലി ചെയ്യുന്ന എത്ര സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ട്? അതൊന്ന് ഒരു സർവേ നടത്തി നോക്കും, ഓരോരോ അന്വേഷണം നടത്തി നോക്കും. അവർക്ക് ജോലി ഉണ്ടാവും, നല്ല ശമ്പളം ഉണ്ടാവും, പക്ഷേ are they financially free? എത്ര പേർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്? എൻ്റെ അനുഭവത്തിൽ എനിക്ക് പരിചയമുള്ള പല സ്ത്രീകൾക്കും ആ ഫ്രീഡം ഇല്ല. അവർക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട്, പക്ഷെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കാശ് ചെലവാക്കാനോ ഇഷ്ടമുള്ള ഒരു സാധനങ്ങൾ വാങ്ങാനോ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനോ ഉള്ള ഫിനാൻഷ്യൽ ഫ്രീഡം അവർക്കില്ല. അത് എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.